ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇതാ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇൻഷാ അള്ളാ നാളെ പോവും. നാളെ എത്രയാണ് ഡേറ്റ്? ആ പതിമൂന്ന് പതിമൂന്നിന് പോവും. എല്ലാം റെഡിയാക്കി വെച്ചത്, അതെല്ലാം ഇസ്തിരിയിട്ട് വെച്ചത്. പിന്നെ മോനിക്ക് ഒരു തൊപ്പി വാങ്ങിയിട്ടുണ്ട്, അതന്നെ. പിന്നെ മൂപ്പറൊന്നും കൊണ്ടുപോകുന്നില്ല, എന്നെ മോന് കൊണ്ടുപോകുന്നുണ്ടല്ലോ. പിന്നെ ഒരു വാച്ച് എൻ്റെ മോള് ബർത്ത്ഡേക്ക് കൊടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് കെട്ടിക്കോന്ന് പറഞ്ഞു. വാച്ച് എന്താ ഈ സാധനം തന്നെ കൊണ്ടുവന്നത്. ഫയൽ വേൻ ഫയൽ മാഫി ഫയൽ
File في فوق بدي داخل بكره في
ليش في كله في بكرة الحين في سوي
بدي file Pakistani file चल Pakistani file.
File എടുക്കാൻ പറഞ്ഞ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഫയൽ ഇപ്പം തന്നെ വെക്കുക പറഞ്ഞു. എന്താ പറഞ്ഞാൽ രാവിലെ എത്ര മണിക്ക്, ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങും രാവിലെ. മരിയോള് കൊണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അത് ഫയൽ എടുക്കുന്നതാണ്. അങ്ങനെ മൂപ്പറ് നാളെയാണ് പോകുന്നത്. ഇരുപത് ദിവസം നിൽക്കുമെന്നാണ് പറയുന്നത്. അറിയില്ല എത്ര ദിവസം എന്ന്. എന്താ പറഞ്ഞാൽ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഉണ്ട്, പിന്നെ ഫുള്ള് ചെക്കപ്പ് ഉണ്ട്. അപ്പം എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയില്ല. ഇരുപത് ദിവസം എന്നാണ് എന്നോട് പറഞ്ഞത്. അറിയില്ല എങ്ങനെയാണ്. സക്കർ ജൽ ഓക്കെ, അങ്ങനെയാണ്. അപ്പം നാളെ ഒമ്പത് മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്, ഇറങ്ങുന്നത്. ഓക്കെ, മരിയോള് കൊണ്ടാക്കും എയർപോർട്ടിലേക്ക്.
सलाम वालेकुम मेरे भाई लोग, मेरे को देखने वाले सुनने वाले। मैं पाकिस्तान में ना पे अख दा थोड़ा मेरा बराबर में मैं अख चेक करवाएगा, वो थोड़ा मेरे को तकलीफ रहे हुई मैं चेक कराएगा कराची में डॉक्टर के पास। बस मेरे वास्ते दुआ करो इंशाल्लाह, तो दुआ करो मेरे वास्ते, देखने वाले सुनने वाले मेरे वास्ते दुआ करो।
അത് പറയുന്നത് എന്താ പറഞ്ഞെങ്കിൽ ഞാൻ പാകിസ്ഥാനിൽ പോകുന്നു, എല്ലാവരും ദുആ ചെയ്യണം, കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം, പിന്നെ ഫുള്ള് ചെക്കപ്പ് നടത്തണം, അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ. എന്താ പോവാനുള്ള ഡ്രസ്സെല്ലാം ഇടുന്നുണ്ട്. ഡ്രസ്സ് ഇട്ട് എന്താ എന്താ ഒരുക്കത്തിലാണ്. എന്താ പോവാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുണ്ട്. എന്താ ഓക്കെ. ഇത് ഉപ്പാവും മോനും വണ്ടിയിൽ കയറാൻ ഞാനെടുത്ത വീഡിയോസാണ്.
Picture في خلاص.
അങ്ങനെ അങ്ങനെ എയർപോർട്ടിൽ കൊണ്ടാക്കി ഇവിടുന്ന്.
Okay. हाँ. Okay.
Okay, bye.
Bye.